ഒന്ന് ഹലോ പറഞ്ഞാലേ പറ. ഒത്തിരി നാളായില്ല എല്ലാവരും കണ്ടിട്ട്. ഇത്ര നാളായി കുഞ്ഞുണ്ണിക്കുട്ടൻ വന്നിട്ട് വീഡിയോയിൽ എന്തെങ്കിലും പറഞ്ഞിട്ട്. അമ്മയ്ക്ക് ഉമ്മ വേണ്ട. അമ്മയ്ക്ക് ഉമ്മ അമ്മയ്ക്ക് ഉമ്മ വേണ്ട. സോപ്പിങ്ങ പറ, ഒന്ന് പറ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ്. താല്പര്യമില്ല ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്ത കൊച്ചാ, അതുകൊണ്ട് വീഡിയോയിൽ ഞങ്ങൾ വരുന്നില്ല. ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ പോവുകയാണേ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനുമുത്ത് പോയി കേട്ടോ. കുഞ്ഞിനുമുത്തിന് അങ്ങനെ വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല. അപ്പോൾ അവനവന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ നന്നായിട്ട് പ്രകടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ നിന്ന് ഞാൻ കുഞ്ഞിനെ മാറ്റിയത്. അവൻ ഊഞ്ഞാലിരുന്ന് ആടാണ് കേട്ടോ. അവന് അതൊക്കെയാണ് സന്തോഷം. youtube ഇൽ വരാൻ താല്പര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ എനിക്ക് ഉമ്മയൊക്കെ തന്നിട്ട് ആൾ പോയത്. നേരത്തെ ഇത്രയും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളങ്ങനെ ഇതുപോലെ ഓൺ വോയിസ് വീഡിയോ ചെയ്യൽ കുറവല്ലായിരുന്നോ? അവനെ എന്തെങ്കിലും തെറാപ്പി ചെയ്യുന്ന കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോസ് അല്ലായിരുന്നു ഞാൻ നേരത്തെ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വീഡിയോയ്ക്കൊന്നും വ്യൂ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ നിർത്തിയതെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കുഞ്ഞിനുമുത്തിനെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു മടിയിലൊക്കെ പിടിച്ചിരുന്നത്. പിന്നെ എനിക്ക് അങ്ങനെയൊക്കെ പിടിച്ചിരുത്തി അവന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് അങ്ങനെ വീഡിയോ വീഡിയോ എടുക്കാൻ വേണ്ടി സത്യം പറഞ്ഞാൽ താല്പര്യമില്ല കേട്ടോ. കാരണം അവൻ പറയാൻ പറ്റുമായിരുന്നെങ്കിൽ അവൻ പറയില്ലായിരുന്നോ, അമ്മേ എനിക്കിഷ്ടമല്ല എന്നെന്നോട് തുറന്ന് പറയില്ലായിരുന്നോ? അപ്പോൾ പറയാൻ പറ്റാത്തപ്പോൾ അവൻ അവന്റേതായ രീതിയിൽ അതെന്നോട് കാണിക്കുന്നുണ്ട്, അവന് അവന്റെ അനിഷ്ടം കാണിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ മടിയിൽ പിടിച്ചിരുത്തി വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് തന്നെയാണ് കേട്ടോ മാറ്റിയത്. ഇനിയിപ്പോൾ നിങ്ങൾ ഞങ്ങൾ കുഞ്ഞിനെ കൂടനെ കാണാൻ വന്നിരുന്നാണ്, പിന്നെ നിങ്ങളുടെ മുഖം കാണാനല്ല വന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുണ്ണിനെ കണ്ടാൽ മതി. പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ പൂർത്തിയാവുന്നതിന് മുമ്പ് നമ്മുടെ അൻപിക്കുട്ടി എഴുന്നേറ്റ് വന്നു. ഇനി സമ്മതിക്കുകയില്ല, രണ്ടുപേരും സമ്മതിക്കുകയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയും എന്താണെങ്കിലും ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കുമേ. അപ്പോൾ ഒരു ഒരു വിശേഷമൊക്കെ പറയാമെന്നൊക്കെ വിചാരിച്ച് വന്നായിരുന്നു. അപ്പോൾ ഇനി സമയം പോലെ നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. കുഞ്ഞിനുമുത്തും എന്താണെങ്കിലും ഇനിയുള്ള അങ്ങോട്ടേക്ക് വീഡിയോ നമ്മളിട്ടാലും നിങ്ങൾക്ക് കുഞ്ഞിനുമുത്തിനെയും കാണാൻ പറ്റില്ല. ഇതുപോലെ യാത്ര പോയി എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളേ ഉണ്ടാവുകയുള്ളൂ. ഇത് നമ്മൾ മറ്റേ മുന്തിരിത്തോട്ടത്തിൽ പോയപ്പോൾ എടുത്താണ് അന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷം. പിന്നെ ഒരു വലിയ വിശേഷമുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ നിർത്തുന്നു.